Hello, good morning everyone. Today we are going to learn about the new chapter in biology, to life process, ജീവൽ പ്രക്രിയയിലേക്ക്. ഓക്കെ, അപ്പോൾ നമുക്കറിയാം നമ്മുടെ ബോഡിക്കകത്ത് ജീവനുണ്ട് എന്നതിന് തെളിവായിട്ടുള്ള അല്ലെങ്കിൽ അതിൻ്റെ സൈനുകൾ എന്തൊക്കെയാണ് നമുക്കറിയാം. മൂവ്മെൻറ്റ്സ് ഉണ്ട്, അതേപോലെ റെസ്പിറേഷൻ ഉണ്ട് അല്ലേ? അതേപോലെ തന്നെ എന്താണ്, നമ്മൾ റെസ്പോണ്ട് ചെയ്യാറുണ്ട് അല്ലേ? എന്തെങ്കിലും കാര്യം പറയുമ്പോൾ പ്രതികരിക്കാറുണ്ട്. അതേപോലെ തന്നെ എന്താണ്, ഗ്രോത്ത് ഉണ്ട് അല്ലേ? നമ്മൾ ചെറുതിൽ ഉണ്ടാകുന്ന ബേബി പോലെയാണോ ഇപ്പോൾ? അല്ല, ഗ്രോത്ത് ഉണ്ടാവാറുണ്ട്. അതേപോലെ തന്നെ റീപ്രൊഡക്ഷൻ, യങ് വൺസിനെ ഉണ്ടാക്കാറുണ്ട്. ഇതൊക്കെ എന്താണ്, നമ്മളെ ബോഡിയിൽ ജീവനുണ്ട് എന്നതിന് തെളിവാണ് അല്ലേ? ഓക്കെ, അപ്പോൾ ഈ ചാപ്റ്ററിൽ നമ്മൾ അതിനെ പറ്റിയിട്ടാണ് ഡിസ്കസ് ചെയ്യുന്നത്. നമുക്കറിയാം നമ്മുടെ ബോഡിയിലെ ഏറ്റവും ചെറിയ യൂണിറ്റ് എന്ന് പറയുന്നത് സെല്ലാണെന്ന് നമ്മൾ മുമ്പേ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? കോശമാണ്. അപ്പോൾ cell is the basic structural and functional unit of our life. Okay, അപ്പോൾ നമുക്കറിയാം ഒരുപാടുകൾ എലമെൻറ്റുകൾ ചേർന്നിട്ട് മോളിക്യൂൾസുകൾ ഫോം ചെയ്തിട്ടാണ് നമുക്ക് സെല്ല് അല്ലെങ്കിൽ നമ്മുടെ ബോഡിയിലെ മുഴുവൻ ഫങ്ഷനുകളും നടക്കുന്നത്. ഓക്കെ, അപ്പോൾ ഏതൊക്കെ എലമെൻറ്റുകളാണ് കമ്പൈൻ ചെയ്യുന്നത്? അതായത് നമുക്കറിയാം hydrogen, carbon, oxygen, nitrogen, phosphorus, calcium തുടങ്ങിയ ഒരുപാട് എലമെൻറ്റുകൾ കൂടി ചേർന്നിട്ടാണ് മോളിക്യൂൾസുകൾ ഫോം ചെയ്യുന്നത് അല്ലേ? അപ്പോൾ ഈ ടോട്ടലായിട്ടുള്ള ഈ മോളിക്യൂൾസുകൾ കൂടി ചേർന്നിട്ട് ബയോമോളിക്യൂൾസുകളാണ് ഉണ്ടാവുന്നത് അല്ലേ? അപ്പോൾ എന്താണ് ഈ ബയോമോളിക്യൂൾസ് എന്ന് പറഞ്ഞാൽ? ബയോമോളിക്യൂൾസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ശരീരത്തിലെ അല്ലെങ്കിൽ നമ്മുടെ ബോഡിക്കകത്തുള്ള എല്ലാ പ്രവർത്തനങ്ങളും നടക്കണമെങ്കിൽ ഒരുപാടുകൾ എലമെൻറ്റുകൾ കൂടി ചേർന്ന് മോളിക്യൂൾസായിട്ട് മാറണം. അപ്പോൾ ഈ മോളിക്യൂൾസിനെ ടോട്ടലി വിളിക്കുന്ന പേരാണ് ബയോമോളിക്യൂൾസ്. അപ്പോൾ ബയോമോളിക്യൂൾസ് എന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ the basic building block of life. നമ്മുടെ ബോഡിയുടെ ബിൽഡിംഗ് ബ്ലോക്കുകളാണ് ഈ പറയുന്ന ബയോമോളിക്യൂളുകൾ. അപ്പോൾ ഏതൊക്കെയാണ് ബയോമോളിക്യൂളുകൾ? Carbohydrate, lipids, protein and nucleic acid. Okay, അപ്പോൾ ഈ കാർബോഹൈഡ്രേറ്റിൽ ഇനി എന്തൊക്കെയാണ് കാർബോഹൈഡ്രേറ്റിൽ ഉള്ളതെന്ന് നോക്കാം. കാർബോഹൈഡ്രേറ്റിൽ ഗ്ലൂക്കോസ് ഉണ്ട്, ഫ്രക്ടോസ് ഉണ്ട്, സുക്രോസ് ഉണ്ട്, സ്റ്റാർച്ച് ഉണ്ട് ആൻഡ് സെല്ലുലോസ് ഉണ്ട്. അതേപോലെ ലിപ്പിഡ്സിൽ എന്തൊക്കെയുള്ളത്? ഫാറ്റ്സ് ഉണ്ട്, ഓയിൽസ് ഉണ്ട് അല്ലേ? നമ്മൾ ഓയിൽ അടങ്ങിയ ഫുഡൊക്കെ കഴിക്കാറുണ്ട്. അതേപോലെ തന്നെ പ്രോട്ടീനിൽ നോക്കുകയാണെങ്കിൽ എൻസൈംസ് ഉണ്ട്, ഹോർമോൺസ് ഉണ്ട്, ആൻറ്റിബോഡീസ് ഉണ്ട്. അതേപോലെ ന്യൂക്ലിക് ആസിഡിൽ നോക്കുകയാണെങ്കിൽ DNA, RNA. Okay, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ബയോമോളിക്യൂൾസിൽ പെടുന്നത്. ഓക്കെ, then അടുത്ത ടോപ്പിക്കാണ് നമ്മുടെ മെറ്റബോളിസം. എന്താണ് ഈ മെറ്റബോളിസം എന്ന് പറഞ്ഞാൽ? നമ്മൾ പറഞ്ഞാൽ നമ്മുടെ ബോഡിയിൽ ഒരുപാട് കെമിക്കൽ റിയാക്ഷൻസുകൾ നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞു അല്ലേ? അപ്പോൾ all such chemical reactions together taking place in an organism are called metabolism അല്ലേ? നമ്മൾ ബോഡിയിൽ നടക്കുന്ന മുഴുവൻ കെമിക്കൽ റിയാക്ഷൻ്റെയും കൂടി ഒന്നിച്ച് പറയുന്ന പേരാണ് മെറ്റബോളിസം. ഓക്കെ, ഇനി കെമിക്കൽ റിയാക്ഷൻ നടക്കണമെങ്കിൽ ഈ മെറ്റബോളിസത്തിൽ ആരൊക്കെ ഉണ്ടാവണം?
Metabolism can be divided into anabolism and catabolism. Okay, anabolism എന്ന് പറഞ്ഞാൽ കമ്പൈനിങ് ആണ്. അതായത് ആനബോളിസത്തിലെ കമ്പൈനിങ്, മോളിക്യൂൾസുകൾ കമ്പൈൻ ചെയ്തുണ്ടാകുന്നതിനെയാണ് നമ്മൾ ആനബോളിസം എന്ന് പറയുക. കാറ്റബോളിസം എന്ന് പറഞ്ഞാൽ ബ്രേക്ക് ഡൗൺ മോളിക്യൂൾസ് ആണ്, അതായത് ആനബോളിസത്തിൻ്റെ ഓപ്പോസിറ്റ് അല്ലേ. അതായത് നമ്മളിപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമുക്കറിയാം, നമ്മളൊരു ലഡു ഉണ്ടാക്കണമെങ്കിൽ ഒരുപാട് ചെറിയ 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 അതിൻ്റെ ആ ഒരു കൂന്തീസ് എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഒരു ലഡു ആക്കിയിട്ട് വലിയൊരു ബിഗ് ലഡു ആക്കിയിട്ട് മാറ്റുന്നു അല്ലേ. അപ്പോൾ അതാണ് ആനബോളിസം. ഇനി നമ്മൾ ആ ലഡുവിനെ കഴിക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും, പൊടിച്ച് അല്ലേ, പൊടിച്ച് പൊടിച്ചിട്ടാണ് നമ്മൾ കഴിക്കുക. അപ്പോൾ അതെന്താണ്, ബ്രേക്ക് ഡൗൺ മോളിക്യൂൾസ് ആണ് അല്ലേ. ഇനി അഥവാ വേറൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഫോട്ടോസിന്തസിസ്. നമുക്കറിയാം വാട്ടറും സൺലൈറ്റും കാർബൺ ഡൈ ഓക്സൈഡൊക്കെ എടുത്തുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഫോട്ടോസിന്തസിസ് എന്ന് പറയുന്ന പ്രോസസ്സ് നടക്കുന്നത്. ഓക്കെ, അപ്പോൾ അതാണ് ആനബോളിസം. ഇനി നമ്മൾ പിന്നെ എന്താണ് അതിൻ്റെ ഫലമായിട്ട് നമുക്ക് എന്ത് കിട്ടുന്നുണ്ട്, ഗ്ലൂക്കോസും ഓക്സിജനും ഒക്കെ കിട്ടുന്നുണ്ട് അല്ലേ. അത് നമുക്ക് വേണമെങ്കിൽ കാറ്റബോളിസത്തിൽ ഉൾപ്പെടുത്താം. അതേപോലെ തന്നെ നമുക്ക് പിന്നെ അതേപോലെ തന്നെ വേറെ നമുക്കറിയാം പ്രോട്ടീനുകൾ അല്ലേ, ന്യൂക്ലിക് ആസിഡുകൾ കമ്പൈൻ ചെയ്തിട്ട് പ്രോട്ടീൻ ഉണ്ടാകുന്നു. ഇനി അതിൻ്റെ ഓപ്പോസിറ്റാണ് എന്ത്, കാറ്റബോളിസത്തിൽ അല്ലേ, പ്രോട്ടീൻ ബ്രേക്ക് ഡൗൺ ചെയ്തിട്ട് ന്യൂക്ലിക് ആസിഡ് ഉണ്ടാകുന്നു എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇതാണ് മെറ്റബോളിസത്തിൻ്റെ രണ്ട് process, anabolism and catabolism. Okay, ഇനി നമ്മൾ ഈ പറയുന്ന ആനബോളിസം കാറ്റബോളിസം, അതായത് മെറ്റബോളിസം, ഇത് രണ്ടും കൂടി ചേർന്നിട്ടാണ് മെറ്റബോളിസം എന്ന് പറഞ്ഞു. അപ്പോൾ ഈ മെറ്റബോളിസത്തിനെ ഹെൽപ്പ് ചെയ്യുന്ന രണ്ട് മെയിൻ ആൾക്കാരാണ് നമ്മുടെ എൻസൈംസും പ്രോട്ടീൻസും എന്ന് പറഞ്ഞാൽ. ഓക്കെ, അപ്പോൾ എൻസൈംസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അല്ലേ, എൻസൈംസ് എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. Enzymes are molecules which help to speed up the countless chemical reaction that take place in organism every moment അല്ലേ. അതായത് നമ്മുടെ ബോഡിയിലുള്ള കെമിക്കൽ റിയാക്ഷൻ്റെ സ്പീഡ് വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് എൻസൈമിൻ്റെ ഡ്യൂട്ടി അല്ലേ. ഇനി നമുക്ക് ഫെമിലിയർ ആയിട്ടുള്ള രണ്ട് എൻസൈമിൻ്റെ എക്സാമ്പിൾ പഠിക്കാം. Salivary amylase present in saliva, നമ്മുടെ ഉമിനീരിനകത്തുള്ള സലൈവറി അമലൈസ്, അതേപോലെ നമ്മുടെ ഗ്യാസ്ട്രിക് ജ്യൂസ്, നമ്മുടെ സ്റ്റൊമക്കിനകത്തുള്ള പെപ്സിൻ, ഇതൊക്കെ എന്താണ് എൻസൈമിന് എക്സാമ്പിളാണ്. അതേപോലെ നെക്സ്റ്റ് വണ്ണാണ് നമ്മുടെ കെമിക്കൽ റിയാക്ഷനെ ഹെൽപ്പ് ചെയ്യുന്ന മറ്റൊരാളാണ് ഹോർമോൺസ് എന്ന് പറയുന്നത് അല്ലേ. ഹോർമോൺസ് എന്ന് പറയാൻ നമുക്കറിയാം, നമ്മുടെ അഡോളസൻസിൻ്റെ പീരീഡ് ആയിക്കഴിഞ്ഞാൽ നമുക്കറിയാം ഒരുപാട് ചേഞ്ചസുകൾ നമ്മുടെ ബോഡിയിൽ വരുന്നുണ്ട് അല്ലേ, ദൈനംദിനം വന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നമുക്കറിയാം എന്താണ് നമ്മുടെ സൗണ്ടിലും അതേപോലെ ഫീമെയിൽ ആണെങ്കിൽ മെൻസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നു, മെയിലാണെങ്കിൽ നമുക്കറിയാം പിന്നെ എന്താണ് സ്പേമിൻ്റെ പ്രൊഡക്ഷൻ ഉണ്ടാവുന്നു അല്ലേ, സൗണ്ടിൽ വേരിയേഷൻസ് വരുന്നു, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പോൾ hormones are chemical molecules that regulate and coordinate biological process. അപ്പോൾ ഇത്തരം ബയോളജിക്കൽ പ്രോസസ്സിനെയൊക്കെ റെഗുലേറ്റ് ചെയ്യുന്നതും കോർഡിനേറ്റ് ചെയ്യുന്നതും ഹോർമോൺസുകളാണല്ലേ. These are produced by various endocrine glands. അതായത് നമ്മുടെ ബോഡിക്കകത്തുള്ള എൻഡോക്രൈൻ ഗ്ലാൻഡ് ഗ്രന്ഥികളിൽ നിന്നാണ് ഈ പറയുന്ന ഹോർമോൺസിൻ്റെ പ്രൊഡക്ഷൻ നടക്കുന്നത്. ഇനി എക്സാമ്പിൾ ഓഫ് ഹോർമോൺസ് പറയുകയാണെങ്കിൽ നമുക്ക് മെയിൽ ഫീമെയിൽ ഹോർമോൺസുകൾ പറയാം. Testosterone, oestrogen, progesterone. Okay, അപ്പോൾ ഇതൊക്കെ എന്താണ്? ഹോർമോൺസിന് എക്സാമ്പിളാണ്. അപ്പോൾ നമ്മുടെ ബയോമോളിക്യൂൾസിനെ ഹെൽപ്പ് ചെയ്യുന്ന രണ്ടാൾക്കാരാണ് ഹോർമോൺസും എൻസൈംസും. ഓക്കെ, then നമുക്കറിയാം നമ്മൾ ലൈഫ് മുന്നോട്ട് പോകണമെങ്കിൽ അല്ലേ, നമ്മൾ വളരണമെങ്കിലും എന്ത് നമ്മുടെ ലൈഫ് മുന്നോട്ട് നീങ്ങണമെങ്കിൽ നമുക്കറിയാം നമുക്ക് പല ഫുഡ് ഐറ്റംസും എന്ത് വേണം, ആവശ്യമുണ്ട് അല്ലേ. അപ്പോൾ നമ്മുടെ ബോഡിക്ക് ആവശ്യമായിട്ടുള്ള ഈ ഇത്തരം ന്യൂട്രിയൻസുകളും വൈറ്റമിൻസും മിനറൽസും ഓക്സിജൻ വാട്ടറൊക്കെ അല്ലേ, എങ്ങനെയാണ് നമ്മുടെ സെല്ലിനകത്തേക്ക് അല്ലെങ്കിൽ നമ്മൾ ബോഡിക്കകത്തേക്ക് എൻട്രി ചെയ്യുന്നത് അല്ലേ. അപ്പോൾ അതാണ് ഇനി നമ്മൾ അടുത്ത് നോക്കാൻ പോകുന്നത്. നമ്മുടെ എക്സ്റ്റേണൽ എൻവയോൺമെൻറ്റിൽ നിന്നും നമ്മുടെ ബാഹ്യ പരിസ്ഥിതിയിൽ നിന്നും ഇത്തരം സബ്സ്റ്റൻസുകൾ നമ്മുടെ ബോഡിക്കകത്തേക്ക് എങ്ങനെയാണ് എൻട്രി ചെയ്യുന്നത് എന്നുള്ളതാണ്. അത് എല്ലാ ജീവജാലങ്ങളിലും ഒരേപോലെയല്ല അല്ലേ. നമ്മുടെ യൂണിസെല്ലുലാർ ഓർഗാനിസമായിട്ടുള്ള എന്താണ് അമീബ അല്ലേ. അമീബ എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്കറിയാം നമ്മുടെ യൂണിസെല്ലുലാർ ഓർഗാനിസമാണ് നമ്മുടെ അമീബ എന്ന് പറയുന്നത്. അതിൽ സബ്സ്റ്റൻസുകൾ എങ്ങനെയാണ് എൻട്രി ചെയ്യുന്നത്? ത്രൂ സൈറ്റോപ്ലാസം അല്ലേ. അതായത് സൈറ്റോപ്ലാസത്തിലേക്ക് എങ്ങനെയാണ് എൻട്രി ചെയ്യുന്നത്? ത്രൂ സെൽ മെംബ്രെയിൻ വഴിയാണ് അല്ലേ. സെൽ മെംബ്രെയിൻ വഴി ത്രൂ സൈറ്റോപ്ലാസത്തിലേക്ക് എൻട്രി ചെയ്യാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എക്സ്റ്റേണൽ എൻവയോൺമെൻറ്റിൽ നിന്നും enter the cytoplasm through the cell membrane ആണ് നമ്മുടെ അമീബയുടെ കാര്യത്തിൽ വരുന്നത്. ഇനി നമ്മൾ ആനിമൽസിൻ്റെ കാര്യത്തിൽ നോക്കുകയാണെങ്കിലോ, എക്സ്ട്രാ സെല്ലുലാർ ഫ്ലൂയിഡ്, നമ്മുടെ സെല്ലിൻ്റെ ഓരോ സെല്ലിൻ്റെയും ഇടയിൽ ഒരു ഫ്ലൂയിഡ് ഉണ്ട് അല്ലേ, ഒരു ഫ്ലൂയിഡ് ഫിൽഡ് പാർട്ട് ഉണ്ട്. അതിനെയാണ് നമ്മൾ എക്സ്ട്രാ സെല്ലുലാർ ഫ്ലൂയിഡ് എന്ന് പറയാം. അപ്പോൾ സബ്സ്റ്റൻസുകൾ ഫസ്റ്റ് എൻട്രി ചെയ്യുന്നത് എക്സ്ട്രാ സെല്ലുലാർ ഫ്ലൂയിഡ്, അതായത് ഒരുപാട് ചേഞ്ചസുകൾ നടക്കും. സബ്സ്റ്റൻസുകൾക്ക് എക്സ്റ്റേണൽ എൻവയോൺമെൻറ്റിൽ നിന്ന് നമ്മുടെ എക്സ്ട്രാ സെല്ലുലാർ ഫ്ലൂയിഡിൽ എത്തുമ്പോഴേക്കും ഒരുപാട് സർട്ടൈൻ ചേഞ്ചസുകൾ നടന്നിട്ട് എക്സ്ട്രാ സെല്ലുലാർ ഫ്ലൂയിഡിൽ എത്തുന്നു. അവിടെ വെച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്? നമ്മുടെ സെൽ മെംബ്രെയിനിലൂടെ സൈറ്റോപ്ലാസത്തിലേക്ക് എത്തുന്നത്. ഓക്കെ, ഇത് ആനിമൽസിൻ്റെ കേസാണ്.